ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ വിരുന്നു വന്ന ഒരു കുഞ്ഞോമനക്ക് ദാരുണമായ ഒരു അന്ത്യം സംഭവിച്ചതറിഞ്ഞ നമ്മുടെ നെടുമ്പാശ്ശേരിയിൽ ഇന്ന് രാവിലെ 11 മണിക്കെങ്ങോ വന്ന ഒരു ഫ്ലൈറ്റിൽ വന്ന രാജസ്ഥാൻ കുടുംബത്തിലെ ഒരു കുഞ്ഞിനാണ് ദാരുണ അന്ത്യം ഉണ്ടായത്. ഈ കുഞ്ഞ് നെടുമ്പാശ്ശേരി ഡൊമസ്റ്റിക് എയർപോർട്ടിലുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇതിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ബന്ധുക്കളൊക്കെ. ഈ സമയത്ത് മൂത്ത കുട്ടിയുമായിട്ട് അവിടെ വലിയൊരു പൂന്തോട്ടമുണ്ട്, ഒരു ഉദ്യാനമുണ്ട്. ഈ ഉദ്യാനത്തിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടി പെട്ടെന്ന് ആ ഉദ്യാനത്തിലുണ്ടായിരുന്ന മാലിന്യ കുഴിയിലേക്ക് വീഴുകയായിരുന്നു. അവിടെ വീണിട്ട് ദാരുണമായ ഒരു അന്ത്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മളൊക്കെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന കുഞ്ഞുമക്കളെ നെടുമ്പാശ്ശേരി എയർപോർട്ട് പോലെയുള്ള നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു സ്ഥാപനത്തിൽ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് കുഞ്ഞുങ്ങൾ പൂന്തോട്ടമല്ലേ, പൂന്തോട്ടത്തിൽ ഇങ്ങനെ ഒരു ചതി ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണോ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്കാണോ എന്നറിയില്ല. അവർ കുഞ്ഞിനെ അന്വേഷിക്കുമ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല. കുഞ്ഞ് മാലിന്യക്കുഴിയിൽ വീണ് കിടക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, വലിയൊരു ഹോട്ടലല്ലേ, ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ. ഈ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിങ്ങൾ കാണുന്ന ആ വലിയ നല്ലൊരു പൂന്തോട്ടം, നല്ല ഭംഗിയുള്ള പൂന്തോട്ടം. ഈ പൂന്തോട്ടത്തിൽ ആ ചാക്കിട്ട് മൂടിയേക്കുന്ന ആ ഭാഗത്ത് ഒരു മാലിന്യ കുഴിയാണ്. ഈ കുഴിയിലാണ് ആ കുഞ്ഞ് വീഴുന്നത്. എന്താണല്ലേ, ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ വിരുന്നു വന്ന ഒരു കുഞ്ഞോമനക്കാണ് ഈ ദാരുണാന്ത്യം ഉണ്ടായേക്കണം. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളെ ബന്ധുക്കളുടെ വീട്ടിലായാലും ശരിയാണ്, നമ്മളുടെ വീട്ടിൽ തന്നെയാണെങ്കിലും ശരിയാണ്, നമ്മളുടെ കുഞ്ഞുമക്കളെ നമ്മളെ കൈയെത്തുന്ന അകലത്തിൽ തന്നെ വേണം നിർത്താനെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാണ്. ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടം. നല്ല പൂന്തോട്ടത്തിൽ ഒരു വികൃതമായിട്ടുള്ള ഒരു ചെളിക്കുഴി, ഒരു മാലിന്യക്കുഴി ആരെങ്കിലും പ്രതീക്ഷിക്കുന്ന ഒന്നാണ്. അവിടെ ഇനി മെയിൻ്റനൻസ് നടക്കുന്നുണ്ടാകാം, ഇല്ലായിരിക്കാം. അതാരാണ് ശ്രദ്ധിക്കേണ്ടത്? അധികൃതർ അവിടെ ഒരു ബോർഡെങ്കിലും വെക്കണ്ടേ, അവിടെ ഒരു മാലിന്യ കുഴിയുണ്ടെന്ന്? ഇതിന് നമ്മൾ ആരെ പഴിക്കും? നഷ്ടപ്പെട്ടത് ആ ഫാമിലിക്കാണ്, അവരുടെ കുഞ്ഞിനാണ്. നാളെ ഇത് ആർക്കൊക്കെ വരും? ഓരോ ദിവസവും ഞെട്ടിക്കുന്ന ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. ഇത് ഇത്തിരി കടന്നുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?